യൂസുഫുൽ ജീലാനിക്ക് ഇനി ഒരു പൂതിയേ ബാക്കിയുള്ളൂ. ആ പൂതി വേറൊന്നുമല്ല, കാന്തപുരം ഉസ്താദ് സുൽത്താനുൽ ഉലമ നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സുൽത്താനുൽ ഉലമ വരും, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അദ്ദേഹം പറയും, യൂസുഫിന് നീ പൊറുക്കണേ അല്ലാന്ന്. മൂപ്പര് ദ്വാരക്കും. പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ പോറ്റിയ, അനേകായിരം യതീമുകളെ പോറ്റിയ, ആയിരക്കണക്കിന് പള്ളികൾ CM വലിയുല്ലാഹി പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ, 50ഓളം കിതാബുകൾ എഴുതിയ, 58 കൊല്ലം ദർസ് നടത്തിയ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ യൂസുഫിന് നീ പൊറുക്കണേന്ന് എന്റെ മയ്യത്തിനടുത്ത് വെച്ചു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കും, എനിക്കിനി അതേ മോഹമുള്ളൂ എന്ന് പറഞ്ഞ യൂസുഫുൽ ജീലാനി തങ്ങൾ അന്ന് കരുവമ്പൊയിൽ പ്രസംഗിച്ചു. CM വലിയുല്ലാഹി ഖുതുബുൽ ആലം എന്റെ ശൈഖ് എന്നോട് പറഞ്ഞതാണ് കൊടുവള്ളിയിൽ വരാൻ. 30 കൊല്ലമായി ഞാൻ വരുന്നുണ്ട്, ഇനിയിപ്പം വരണ്ട, നിങ്ങൾ എന്നെ കാണണമെങ്കിൽ അങ്ങോട്ട് വന്നോളി. വൈലത്തൂര് യൂസുഫുൽ ജീലാനി എന്നേക്കുമായി മന്ത്രം നിർത്തിവെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കരുവമ്പൊയിൽ ഗ്രാമം, കരീറ്റിപ്പറമ്പുകാര്, കൊടുവള്ളിക്കാര്, കേരളമൊന്നാകെ വൈലത്തൂരിലേക്കൊഴുകി. ആ വിലോറയിൽ ആനക്കണ്ടി വീട്ടിൽ ഒരുമ്മ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്, എത്രയോ ദിവസങ്ങളിൽ CM വലിയുല്ലാഹിക്ക് വേണ്ടി അവരാഹാരം പാകം ചെയ്തിട്ടുണ്ട്, വെള്ളം കോരി വെച്ചിട്ടുണ്ട്, എണ്ണ കാച്ചിക്കൊടുത്തിട്ടുണ്ട്, രുചികരമായ വിഭവങ്ങൾ തയ്യാറ് ചെയ്തിട്ടുണ്ട്. ആ മഹദി ഉൾപ്പെടെ എല്ലാവർക്കും നീ പൊറുക്കണേ അല്ലാഹ്. ആ വീട്ടിൽ CM വലിയുള്ള പനിച്ചു കിടന്നു. അങ്ങനെ പനി പിടിച്ചു കിടന്നപ്പോൾ വീട്ടുകാർ ചോദിച്ചു, ഞങ്ങൾ എന്തു ചെയ്യണം? ആനക്കണ്ടി അമ്മദോയ ഹാജിയോട് പറഞ്ഞു, നിങ്ങൾ തിരൂര് ബസ്സിൽ കയറുക, അങ്ങനെ പോയിട്ട് വൈലത്തൂരിൽ ഇറങ്ങുക. അവിടെ യൂസുഫുൽ ജീലാനി, യൂസുഫുൽ ബുഖാരി എന്ന് പറഞ്ഞൊരു തങ്ങളുട്ടിണ്ട്. ആ തങ്ങളുട്ടിനെ കൂട്ടിക്കൊണ്ടുവരിക. ആ തങ്ങളുട്ടി മന്ത്രിച്ചാൽ എൻ്റെ അസുഖം മാറും. സുബ്ഹാനല്ലാഹ്. ആനക്കണ്ടി വീട്ടിൽ പനിച്ചു കിടന്ന CM വലിയുല്ലാഹി ആ സയ്യിദിനെ ആളയച്ചു വരുത്തുകയാണ്. ആ സയ്യിദ് വരികയാണ്, മന്ത്രിക്കുകയാണ്. ഈ നാട്ടുകാര് വൈലത്തൂര് കണ്ടതും കേട്ടതും അന്നാണ്. ആ തങ്ങളെയും ആ തങ്ങളെ മന്ത്രവും കേട്ടത് അന്നാണ്. ആ തങ്ങൾ ഈ വീട്ടിൽ വന്ന് നമുക്ക് വഅദ് പറഞ്ഞു തന്നിട്ടുണ്ട്, നമുക്കൊക്കെ മന്ത്രിച്ചു തന്നിട്ടുണ്ട്. ജീവിതത്തിലെ അവസാനത്തെ രാത്രിയിൽ കരുവമ്പൊയിലിൽ ബഹുമാനപ്പെട്ട യൂസുഫുൽ ജീലാനി തങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്.
ആ പ്രസംഗത്തിലും തങ്ങൾ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ദീനിനെ സ്നേഹിക്കുന്നവരെ മനസ്സിലൊക്കെ വേണം കേട്ടോ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തി. വൈലത്തൂര് യൂസുഫുൽ ജീലാനി വെള്ളിയാഴ്ച ജുമുഅക്ക് കൊടുവള്ളിയിൽ, വൈകുന്നേരത്തെ മജ്ലിസിന് കരുവമ്പൊയിലിൽ, ആ മജ്ലിസിന് നേതൃത്വം കൊടുക്കുമ്പോൾ പറഞ്ഞു, യൂസുഫുൽ ജീലാനിക്ക് ഇനി ഒരു പൂതിയേ ബാക്കിയുള്ളൂ. ആ പൂതി വേറൊന്നുമല്ല, കാന്തപുരം ഉസ്താദ് സുൽത്താനുൽ ഉലമ നാട്ടിലുള്ള ദിവസം എനിക്ക് മരിക്കണം. ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സുൽത്താനുൽ ഉലമ വരും, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് അദ്ദേഹം പറയും, യൂസുഫിന് നീ പൊറുക്കണേ അല്ലാന്ന്. മൂപ്പര് ദ്വാരക്കും. പതിനായിരക്കണക്കിന് ആലിമീങ്ങളെ പോറ്റിയ, അനേകായിരം യതീമുകളെ പോറ്റിയ, ആയിരക്കണക്കിന് പള്ളികൾ CM വലിയുല്ലാഹി പറഞ്ഞതിന്റെ പേരിൽ നിർമ്മിച്ച് ഇന്ത്യയിൽ എത്രയോ കോടിക്കണക്കിന് ആളുകൾക്ക് നിസ്കാരത്തിന് സ്ഥലമൊരുക്കിയ, 50ഓളം കിതാബുകൾ എഴുതിയ, 58 കൊല്ലം ദർസ് നടത്തിയ സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവർകൾ യൂസുഫിന് നീ പൊറുക്കണേന്ന് എന്റെ മയ്യത്തിനടുത്ത് വെച്ചു പറഞ്ഞാൽ അള്ളാഹു പൊറുക്കും, എനിക്കിനി അതേ മോഹമുള്ളൂ എന്ന് പറഞ്ഞ യൂസുഫുൽ ജീലാനി തങ്ങൾ അന്ന് കരുവമ്പൊയിൽ പ്രസംഗിച്ചു. ബഹുമാനപ്പെട്ടവർ ഭക്ഷണം കഴിക്കുന്നു ഒരു വീട്ടിൽ നിന്ന്. ആ വീട്ടുകാരനോട് ആദ്യം പറഞ്ഞു, നിന്റെ ബിസിനസ്സിൽ എന്റെയും ഷെയർ കൂട്ടണം. വീട്ടുകാരൻ പറഞ്ഞു, ഞാൻ റെഡി. തങ്ങൾ പറഞ്ഞു, വേണ്ടടാ, ഞാൻ തമാശ പറഞ്ഞതാണ്, ലാഭമുണ്ടാകും, പക്ഷേ ലാഭം വാങ്ങാൻ ഇവിടെ ആളില്ലല്ലോ. എന്താ പറഞ്ഞത് എന്ന് ആർക്കും തിരിഞ്ഞില്ല. ഭക്ഷണം കഴിക്കുമ്പോ തങ്ങൾ പറഞ്ഞു, CM വലിയുല്ലാഹി ഖുതുബുൽ ആലം എന്റെ ശൈഖ് എന്നോട് പറഞ്ഞതാണ് കൊടുവള്ളിയിൽ വരാൻ, 30 കൊല്ലമായി ഞാൻ വരുന്നുണ്ട്, ഇനിയിപ്പം വരണ്ട, നിങ്ങൾ എന്നെ കാണണമെങ്കിൽ അങ്ങോട്ട് വന്നോളി. അപ്പോഴും ആർക്കൊന്നും തിരിഞ്ഞില്ല എന്താണ് പറയണത്. ഭക്ഷണം കഴിച്ചു പോകാൻ ഒരുങ്ങിയ സയ്യിദിന്റെ മുമ്പിൽ ഒരു ഉറങ്ങിയ കുട്ടിയെ വിളിച്ചുണർത്തി മന്ത്രിക്കാൻ വേണ്ടി വരുമ്പോ ബഹുമാനപ്പെട്ടവര് പറഞ്ഞു, വൈലത്തൂര് യൂസുഫുൽ ജീലാനി എന്നേക്കുമായി മന്ത്രം നിർത്തിവെച്ചിരിക്കുന്നു. സുബ്ഹാന റബ്ബി, ആ കുട്ടിയെ മന്ത്രിച്ചില്ല. തങ്ങൾ വണ്ടി കയറി. പറഞ്ഞതൊന്നും ആർക്കും തിരിയണില്ലല്ലോ, നല്ല ആരോഗ്യമുണ്ടല്ലോ, നല്ല തമാശ പറയുന്നുണ്ടല്ലോ, എന്താണ് തങ്ങൾ പറയണത് എന്ന് തിരിയുന്നില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്ന് രാത്രി ഞാൻ കരുവമ്പൊയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി കരീറ്റിപ്പറമ്പിലും ചെന്നത് ഓർക്കുന്നു. അതിലെ അങ്ങനെ തങ്ങൾ കടന്നുപോയതും കാണുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കരുവമ്പൊയിൽ ഗ്രാമം, കരീറ്റിപ്പറമ്പുകാര്, കൊടുവള്ളിക്കാര്, കേരളമൊന്നാകെ വൈലത്തൂരിലേക്കൊഴുകി. വൈലത്തൂർ തങ്ങള് വീട്ടിലെത്തിയിട്ടുണ്ട്.
ഓടി അകത്തു കയറുന്നു. മകൻ ജലാലുദ്ദീൻ തങ്ങളെ വിളിച്ചു വരുത്തുന്നു. മകൻ വരാൻ വാപ്പ കാത്തു നിന്നില്ല. മുറിയിൽ കയറി തറയിൽ പായ് വിരിച്ചിട്ടാണ് കിടക്കല്. ആ പായയുടെ മുകളിൽ ഒരു അലമാരുണ്ട്. ആ അലമാരയുടെ മുകളിൽ ഷഹർ മുബാറക്കിന്റെ ബറക്കത്തുള്ള തീർത്ഥജലം കരുതിയിട്ടുണ്ട്. ബിസ്മില്ലാ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തും ബിസ്മിയും ചൊല്ലിയിട്ട് ആ വെള്ളം വായിലൊഴിച്ചിട്ട് തങ്ങൾ നീണ്ടു നിവർന്നു കടന്നു ഷഹാദത്ത് ചൊല്ലി. എന്തൊരത്ഭുതമാണ് ഈ വാക്കുകളുടെ കഴമ്പ്, എത്ര വലുതാണ്. ആ തങ്ങൾ ആഗ്രഹിച്ചതും തങ്ങൾ കാണിച്ചു തന്നതും നമുക്കൊക്കെ നല്ല ഓർമ്മ വേണം. ലികൈ ലാ യകൂന ലിന്നാസി അലല്ലാഹി ഹുജ്ജ. പടച്ചവൻ നമുക്ക് തന്ന തെളിവുകൾ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. ദുനിയാവിന്റെ ദുർവാശിക്ക് വേണ്ടി ആ തെളിവുകളെയൊന്നും നമ്മൾ കണ്ണും പൂട്ടി അങ്ങ് തിരസ്കരിച്ച് കളഞ്ഞു കളയരുത്. നമ്മൾ അള്ളാനെ പേടിക്കണം, ഔലിയാക്കളെ വഴി തെരഞ്ഞെടുക്കണം, ആ മഹാന്മാരെ പിന്നാലെ നമ്മൾ കൂടണം, അവരെ മജ്ലിസുകളിലേക്ക് നമ്മൾ വരണം. സാധു മുഅ്മിനീങ്ങൾ അഭയകേന്ദ്രങ്ങളില്ലാതെ ഉഴറുമ്പോൾ ഈ പ്രചോദനത്തിന്റെ പ്രോത്സാഹനത്തിന്റെ വരികൾ അവരെ വായിൽ കുത്തി നിറയ്ക്കണം. എന്നിട്ട് അവർക്ക് അഭയം നൽകണം. അഫ്ളലുൽ അഅ്മാൽ, ഏറ്റവും വലിയ അമൽ എന്താണ്? ഇദ്ഖാലു സുറൂറി ഫീ ഖുലൂബിൽ മുസ്ലിമീൻ. പാവങ്ങൾ മുഅ്മിനീങ്ങൾ വരുമ്പോ അവരെ ഖൽബില്, അവരെ മനസ്സില്, അവരെ വീട്ടില്, അവരെ ഗർഭിണികളുടെ മടിത്തട്ടില് സമാശ്വാസം കൊടുക്കലാണ് എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. അതല്ലേ നമ്മളെ മജ്ലിസ്? അള്ളാഹു കബൂലാക്കട്ടെ. ആ മഹത്തുക്കളിലേക്ക് അള്ളാഹു ചേർത്തു തരട്ടെ. ആ മഹത്തുക്കളും നമ്മളും രണ്ടു തട്ടിലായി പോകുന്ന സകല മുസീബത്തിൽ നിന്നും സകല വസ്വാസിൽ നിന്നും സകല ഫിത്നയിൽ നിന്നും ഞങ്ങളെയൊക്കെ നീ സലാമത്താക്കണം അല്ലാഹ്.